Starting my new business day 10 guys.
ഇന്ന് നമുക്ക് ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ പടി ഇൻസ്പെക്ഷന് രണ്ട് പേര് അവരുടെ തൃശ്ശൂർ കോർപ്പറേഷൻ ഓഫീസിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അതിനെക്കാട്ടും മുന്നേ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മുടെ പേര് ഒരു ബോർഡ് അവിടെ വെക്കണം. തൽക്കാലത്തേക്ക് ഞാനൊരു ബോർഡ് പോലെ ഫ്ലെക്സ് അടിച്ച് വെച്ചിട്ടുണ്ട്. അത് പിന്നീട് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം. അതുപോലെ തന്നെ രണ്ട് വേസ്റ്റ് ബാസ്ക്കറ്റ് വെക്കണം. അതൊക്കെയാണ് റൂള് വരുന്നത് ഇൻസ്പെക്ഷന് മുന്നേ. അതും വാങ്ങി വെച്ചിട്ടുണ്ട്.
സ്കൂളിൽ inspection വരാൻ പോണോടാ, ഷോപ്പിന്റെ inspection. എന്തായാലും നോക്കാം ഗൈസ്.
ഏകദേശം കാലത്ത് 10 മണിക്ക് തന്നെ നമ്മൾ ഓഫീസിലെത്തി. കാറും കൊണ്ട് പോയി അവർ രണ്ടുപേരെയും നമ്മൾ നേരെ നമ്മുടെ ഷോപ്പ് കാണിക്കാൻ കൊണ്ടുപോയി. അവർ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തു വിശദമായി. ഏകദേശം ഒരാഴ്ചക്കുള്ളിലെല്ലാം ലൈസൻസ് കിട്ടേണ്ടതാണ്. അതിനുശേഷം ഇനി ഓവൻ ഷവായിൽ പോയിട്ട് നല്ലൊരു ഷവായി മന്തിയും കഴിച്ച് കാത്തിരിപ്പ് തുടങ്ങി ലൈസൻസിന് വേണ്ടിയിട്ട്.
എന്തായാലും നോക്കി നോക്കാം, ലൈസൻസ് പെട്ടെന്ന് തന്നെ കിട്ടുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. വേറെ എന്തൊക്കെ ഫോർമാലിറ്റീസ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. നമ്മളിപ്പോൾ എല്ലാം ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ശുഭപ്രതീക്ഷ.